Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ദുരിതഭൂമിയിലേക്ക് തന്നെയാണ്, വയനാട് ദുരിതഭൂമിയിലേക്കുള്ള ആണ്. വീണ്ടും നമ്മൾ ആ വീഡിയോ വീണ്ടും ചെയ്യുകയാണ്. കാരണം ചെറിയ ഒരു ദുരന്തമല്ല നടന്നിരിക്കുന്നത്, ഭീകരമായ ദുരന്തം. ആ ദുരന്തത്തെക്കുറിച്ച് നമുക്ക് ഓരോരുത്തരും ചില്ലുകൊട്ടാരങ്ങളിലും വീഡിയോയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് കാണുന്നത് പോലെയും പറയുന്നത് പോലെയൊന്നുമല്ല. എന്നാൽ ഇതിനെ ഇതിനെ നികൃഷ്ടമായി കാണുന്നവരുമുണ്ട്. കാരണം തുച്ഛമായ ആൾക്കാർ. കാരണം അങ്ങനെ കാണുന്നവർ നമ്മളെ ലോകത്ത് മനുഷ്യരായി ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് മാത്രമാണ്. കാരണം നികൃഷ്ടമായ രീതിയിൽ അവർ ചിന്തിക്കുന്നു, നികൃഷ്ടമായ രീതിയിൽ അവർ അതിനെ അതിനെ ആ, അതിനെ വേർപെടുത്തി കാണുന്നു. അതിന്റെ ഒരൊറ്റ ഉദാഹരണമാണ് ഒരുത്തൻ ആ, ഒരു വ്യക്തിയുടെ ആ, കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ എന്റെ ഭാര്യ, എന്റെ വൈഫ് തയ്യാറാണെന്ന് ആ, ബ- ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇട്ടിരുന്നപ്പോൾ അതിന് കമൻറ്റ് കൊടുത്തിരിക്കുന്നത് അവൻ അത് ആ കമൻറ്റ് കൊടുത്തിരിക്കുന്നത് തന്നെ അത് ഒരു ഒരു വൃത്തികെട്ട, അത് തന്നെ നമുക്ക് തന്നെ പറയാൻ കഴിയാത്ത രീതിയിൽ ആണ് അത് ഇട്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ നമ്മളെ ഈ ലോകത്ത് തന്നെ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന്. ഇവരൊക്കെ മനുഷ്യരാണോ മൃഗമാണോ അതോ യുവമാർ വേറെ എല്ലാം ആണോ ആണോ? പക്ഷേ യവന്മാർ നമ്മുടെ മുന്നിലെങ്ങാണായിരുന്നെങ്കിൽ, നമ്മളെ മുന്നിലാണ് ഇവരിത് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ അതിന് മറുപടി നമ്മൾ അപ്പോഴേ കൊടുക്കും. അതുപോലെ അവിടുത്തെ നാട്ടുകാരെക്കാൾ ഇടപെട്ട് അവരെ കണ്ടുപിടിക്കുകയും അവനെ ആ വേണ്ടപ്പെട്ട രീതിയിലൊക്കെ അവരെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ ഈ ലോകത്ത് ജീവിക്കുന്നത്. കാരണം ഇത്രയൊക്കെ ഒരു ദുരന്തം നടന്ന്, ആ ഒരു ആ ദുരന്തങ്ങൾ നടന്ന് അവർ എത്ര എത്രയോ കിലോമീറ്ററുകളോളം ഒഴുകിപ്പോയി കാട്ടാനയുടെ മുന്നിൽ പോലും ചെന്ന് വിട്ടപ്പോൾ ആ കാട്ടാനയോട് ഞങ്ങൾ ഇതുപോലെ ഏഹ്, ഇതുപോലെ ഭൂകമ്പത്തിൽ നഷ്ടപ്പെട്ട് കയറി ആ, ജീവനം കൊണ്ട് വന്നവരാണ്, ഞങ്ങളെ ഒന്ന് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ ആ ആന പോലും കണ്ണീർ വാഴ്ത്തു. അത്രത്തോളം ഹൃദയം അതുപോലും ഇല്ലാത്ത, അതുപോലും അതിന് അതുപോലും ഇല്ലാത്ത ഈ നരപൂജികൾ എന്നേ പറയാനൊക്കുള്ളൂ. അതിനെ ആ, വർഗീയവൽക്കരിക്കുന്നവനും ഉണ്ട്. ഒരുത്തൻ ചോദിക്കുന്നത് ഇത് കോഴിക്കോട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നന്നാലോ, കോഴിക്കോട്, അപ്പം മ- മലപ്പുറത്ത്, അപ്പോൾ അങ്ങനെയൊക്കെ. എടോ എടോ നിന്നോടൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യം, നിന്നോടൊക്കെ പറയാനുള്ള ഒരു ഒറ്റ കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. മുസ്ലിമാൻ മാത്രമല്ല മരണപ്പെട്ടിരിക്കുന്നവർ, അവിടെ എല്ലാ മനുഷ്യരും, അവരത് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, കുറഞ്ഞ ജാതിക്കാരുണ്ടല്ലോ, ദളിതർ ദളി ദളിതർ എന്ന് പറയേണ്ട എല്ലാ മനുഷ്യരിൽപ്പെട്ടവർ. ഇതെല്ലാം നീ കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ നിന്റെ സഹോദരങ്ങളാണ്. ആ ഒരു തള്ള ഒരു മക്കളിൽ നിന്നുണ്ടായതാണ് ഇതെല്ലാം.
അത് നിന്റെ തലയിൽ ആള് താമസമില്ലാത്തതുകൊണ്ടാണ് നിനക്കത് അങ്ങനെ തോന്നുന്നത്. നിനക്കൊക്കെ ഈ കമന്റ് ഇട ഇടുന്നല്ലോ, നീയൊക്കെ കമന്റ് ഇടുകയും നീയൊക്കെ ഇത് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? അത് നിനക്ക് നിനക്കൊന്നും ഇതിന്റെ പിന്നിലുള്ള നീ വന്ന വഴി നിനക്കറിയില്ല. നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോൾ നമ്മളെ ക്ലാസ് ബാക്കിലോട്ട് വെച്ചിരിക്കുന്നതിനാണ് ബാക്കിൽ വരുന്ന വണ്ടി, എന്നാൽ മുമ്പിലോട്ടല്ലേ നോക്കി പോട്ടത്. പിന്നെ എന്തിനാണ് ബാക്ക് കാണാൻ വേണ്ടി ക്ലാസ് വെച്ചിരിക്കുന്നത്? ആ ബാക്ക് ചിന്തിച്ച് നോക്ക്. ബാക്ക് ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയും. അപ്പൊ അത്ര പോലും നീചമില്ലാത്ത നീയൊക്കെ കമന്റുകൾ ഇടുന്നത്, ഇങ്ങനെയൊക്കെയാണടാ കമന്റുകൾ ഇടുന്നത്. നിന്നെയൊക്കെ നമ്മളൊക്കെ ഈ നാട്ടിൽ നമ്മളൊക്കെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടുത്തെ പുള്ളരന്മാരൊന്നും ശരിയുള്ള ആൾക്കാരല്ല. പക്ഷെ പൊന്നപ്പി, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്. ഈ സമൂഹത്തിൽ ജീവിക്കുന്നവർ നീയൊക്കെ മൃഗം, നീയൊക്കെ മൃഗത്തിനേക്കാളും തരം താഴ്ന്നവന്മാരാണ്, തരം താഴ്ന്നവന്മാർ. കാരണം ഇത്രയൊക്കെ കഷ്ടതകൾ അനുഭവിക്കുന്നത്, അതാ ഉഴു തുള്ളു ഉടുക്ക തുടിക്ക് മറുതുണിയില്ല. അത് മാത്രം എല്ലാം നഷ്ടപ്പെടുന്നവൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നിനക്കറിയാമോടാ? നിനക്കറിയാമോ? നിനക്കറിയില്ല. നിനക്കൊന്നും ആർക്കും അറിയില്ല. ഒരുത്തെല്ലാം നഷ്ടപ്പെടുന്നവൻ്റെ ദുഃഖത്തെക്കുറിച്ച് അറിയില്ല. ഒരു അത് ഒരു അമിഷമെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നും നാക്ക് തുറക്കത്തില്ല. അതുപോലെ മരണമെന്നുള്ള ഒരു കാര്യമുണ്ട്, അതെല്ലാവർക്കുമുണ്ട്. നിനക്കും വന്നിരും. നിന്റെയൊക്കെ കുട്ടികളായിരുന്നെങ്കിലാ, നിന്നെയൊക്കെ നീ നിന്റെയൊക്കെ കുട്ടികളായിരുന്നില്ല, അതിന് മുലപ്പാൽ കൊടുക്കണ്ടായിരുന്നാ? അപ്പൊ ഒരു സ്ത്രീ, അത് ആ കൊച്ചു, അവർക്കും കൊച്ചു കുട്ടികളുണ്ട്. അത് കൊച്ചു കുട്ടികളില്ലാത്തതിൻ്റെ കൊച്ചു കുട്ടികൾ അവർക്കുമുണ്ട്. അപ്പൊ അതുപോലെ തള്ളയും തന്തയെല്ലാം വേർപെട്ട് കൊച്ചു കുട്ടികൾ അങ്ങനെ അവിടെ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പൊ അവർക്ക് പോഷകാഹാര ആഹാരമല്ല അവർ കഴിക്കുന്നത്. അവർക്ക് പാല്, അത് മുലപ്പാല് തന്നെ വേണം, അതിലാണ് പോഷകം. അത് കൊടുക്കാൻ തയ്യാറായി വരുന്ന ആ സ്ത്രീയെ പോലും അപമാനിക്കപ്പെടുന്ന ഈ നാല് ഈ നാട്ടിലെ ഈ പന്നികൾ നിന്നെയൊന്നും മനുഷ്യനായി ചിത്രീകരിക്കാൻ കഴിയില്ല, മനുഷ്യനായി ചിത്രീകരിക്കാൻ. പിന്നെ നമ്മളെ നാട്ടിലുള്ള വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ നാട്ടിൽ നാട് കേരളം, അത് ഏറ്റവും മഹത്തായ മറ്റുള്ള നാട് കണക്കല്ല. എല്ലാവരും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അവർ അതെല്ലാം എല്ലാവരും സ്വരമയോട് നിന്ന് അത് നിന്ന് സഹായിക്കുന്നതാണ്. അതാണ് അത് കണ്ടതാണ് നമ്മൾ സൈക്കിൾ മേടിക്കാൻ വെച്ചിരിക്കുന്ന പൈസ കൊണ്ടുവന്നത് കൊടുത്തതും, കുട്ടികൾ കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസ, അതുപോലെ മൊബൈൽ മേടിക്കാൻ വെച്ചിരുന്ന പൈസകൾ, അങ്ങനെ എന്തെല്ലാം ഇതെല്ലാം നമ്മൾ കണ്ട് നമുക്ക് എന്തെല്ലാം സന്തോഷങ്ങളാണ്. നമ്മളതിലൊന്നും കൊടുക്കാൻ വേണ്ട, ഒരു വാക്ക് കൊണ്ടെങ്കിലും നല്ലത് പറയണ്ടേ? അതൊക്കെയല്ലേ വേണ്ടിയത്. ഇന്ന് ജീവിച്ചിരുന്ന നേരെ നേരം വെളുത്തപ്പോഴത്തേക്ക് ഷൂ ഒരു നിമിഷം കൊണ്ടാണ് ഇതെല്ലാം ഇല്ലാതായത്, ഒരു നിമിഷം കൊണ്ട്. അതൊക്കെ ചിന്തിക്കാത്തത് നമുക്കും ഒരു തലവേദന വന്നാൽ പോലും താങ്ങാൻ കഴിയില്ല. നാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സമ്പത്തുകളും നാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സമ്പത്തുകളും ചെലവ് കഴിച്ചാൽ അത് ഈ തലവേദന മാറ്റണമെന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ജീവിതമാണ് നമുക്കുള്ളതൊക്കെ ഒരു ജീവിതം. അത് ഒന്നും ഓർമ്മ ഓർമ്മ ഓർമ്മയിലിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നാൽ ഈ media അവസാനിക്കുകയാണ്. സുരേഷ് ഗോപിയൊക്കെ കയറ്റി നിർത്തിയല്ലോ, എന്നിട്ട് എന്തിയേ?
സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോഴത്തേക്ക് സുരേഷ് ഗോപി പറയുന്നത് അതൊക്കെ ശരിയായിട്ടുണ്ട്, ശരിയാവും. എപ്പോഴും ശരിയാവാനാണ്? ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും യവന്മാർക്ക് സമയമില്ല. യവന്മാർ അതൊന്നും അല്ലായിരുന്നല്ലേ പറഞ്ഞത്, ഞങ്ങൾ കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞാൽ അങ്ങ് ഉലത്തുമെന്നല്ലേ പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്തിയെ എന്തിയെ? അതുപോലെ ഒരു അർജുൻ ആ, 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 ലോറിയുമായി മരണപ്പെട്ട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞ്, നാല് ദിവസം കഴിഞ്ഞ് അഞ്ചിൻ്റെ അന്ന് ഈ സുരേഷ് ഗോപിയെ കണ്ട് ചോദിച്ചപ്പോഴത്തെ സുരേഷ് ഗോപി പറഞ്ഞത് അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ ഈ ലോകത്ത് അമേരിക്ക കിടക്കുന്ന മലയാളികൾ പോലും അറിഞ്ഞിരുന്നു, ഇവൻ മാത്രം അറിഞ്ഞില്ല, ഇവ അറിയത്തില്ല. കാരണം ജയിച്ചു കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ നിന്നെയൊക്കെ പാഴ്വസ്തുക്കൾ, നിന്നെയൊക്കെ ജയിപ്പിച്ച് കയറ്റിയവനെ വേണം പറയാൻ. നീയൊന്നും ഈ നാട്ടിനൊന്നും ചെയ്യില്ല. കാരണം നിന്റെയൊക്കെ ആ, പിതൃശാസ്ത്രം പഠിപ്പിക്കുന്ന നിന്നെയൊക്കെ അതാണല്ലോ. അതുകൊണ്ട് അത് അങ്ങനെ സംഭവിക്കുള്ളൂ, അത് അങ്ങനെ വരികയുള്ളൂ. അതാണ് അതാണ് നമ്മളെ ഇന്നത്തെ ഈ ആ, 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 കേ- കേരളക്കാർ കേരളക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ. കാരണം അത് അവർക്ക് വകതിരിവില്ലാത്ത രീതിയിൽ അത് ചെയ്തതാണ്. കാരണം മൂന്നും നാലും തവണയൊക്കെ ഒരാളുടെ വന്ന് വോട്ട് ചോദിച്ചു, അതോ ഏതയോ ഏതോ ഒരു അട്ടിമറിയിൽ കൂടിയോ അത് നടന്നു, അത് കണ്ട് അത് കയറി. പക്ഷേ അതൊരു പാഠമായിരിക്കട്ടെ, നമ്മളെ തൃശ്ശൂർക്കാർക്ക് അതൊരു പാഠമായിരിക്കട്ടെ. കണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്ക് ന- ഇവ- ഇവ- നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ ആക്ഷനും സുരേഷ് ഗോപിയുടെ സംസാരങ്ങളും ഇവരൊന്നും ശരിയായ രീതിയിലൊന്നുമല്ല, ശരിയായ ദിശയിലല്ല അവർ അവരെ സഞ്ചാരങ്ങൾ. കയറി കഴിഞ്ഞാൽ പിന്നെ രാജാവ്, നിങ്ങൾ നമ്മൾ പ്രജകളായിക്കൊള്ളുക, അവർ പറയും നമ്മൾ അനുസരിക്കുക. ഇതാണ് ഇവർക്കുള്ള ആ, വല്ല പ്രത്യാകാശ ആ, ഒരു ഇത്. എന്താ ഇതിനൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അറിയില്ല. നിങ്ങൾക്കറിയാവുന്ന കണക്ക് തന്നെയല്ലോ ഇതെല്ലാം നമുക്കറിയാം. യുവമാരെ എല്ലാം പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ ആയിരിക്കും എന്നല്ല നേരത്തെ നമുക്കറിയാവുന്നുള്ള കാര്യങ്ങൾ തന്നെ. പിന്നെ എല്ലാം കണ്ടു കണ്ടില്ല എന്നൊക്കെ വെച്ച് പോകാൻ മാത്രമേ കഴിയുള്ളൂ. എന്തായിരുന്നാലും ശരി.